നമസ്കാരം. വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് ബഹുഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുമെന്നതിൽ ഒരു സംശയവുമില്ലെന്ന് K. B. Ganesh Kumar MLA. ജാതി മതങ്ങളൊന്നും ജനങ്ങൾക്ക് പ്രശ്നമല്ലെന്നും അഴിമതിയില്ലാത്ത ഭരണത്തിലാണ് കാര്യമെന്നും നാല് രാഷ്ട്രീയ പാർട്ടികളുടെ എൽഡിഎഫിലേക്കുള്ള രംഗപ്രവേശം തീർച്ചയായും വരുന്ന തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. NSSുമായിട്ട് ഒരു പ്രശ്നമില്ലെന്നും കേരള കോൺഗ്രസിന് ജന്മം നൽകുമ്പോൾ തന്നെ അത് നാമകരണം ചെയ്തത് മന്നത്ത് പത്മനാഭനാണെന്നും ദീപം തെളിയിച്ചതും അദ്ദേഹമാണെന്നും ഇതൊരു മിത്തല്ല ചരിത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വനിതാ മതിൽ സമ്പൂർണ്ണ വിജയമായിരിക്കുമെന്നും അദ്ദേഹം ഉറച്ചു പറഞ്ഞു.
വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന് ബഹുഭൂരിപക്ഷം കിട്ടുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. വലിയ ഭൂരിപക്ഷത്തോടെ തന്നെ ഈ രാജ്യത്തെ മതേതരത്വവും ജനാധിപത്യവും നിലനിർത്താൻ സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം LDF തന്നെയാണ്. അതിലൊരു സംശയമില്ല. നിങ്ങൾ നടക്കുന്ന പഞ്ചായത്ത് ഈ ബഹളങ്ങളെല്ലാം ഇവിടെ നടക്കുമ്പോഴും നിങ്ങൾ ഈ കാണുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് റിസൾട്ട്, ഈ അടുത്ത കാലത്ത് നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് റിസൾട്ടുകൾ നിങ്ങൾ കാണുന്നു. ജാതി മതങ്ങളൊന്നും കേരളത്തിലെ ജനങ്ങൾക്ക് പ്രശ്നമില്ല. അഴിമതിയില്ലാത്തൊരു നല്ല ഭരണം
അല്ല, എൻ്റെ ചോദ്യം ഈ നാല് രാഷ്ട്രീയ പാർട്ടികളുടെയും രംഗപ്രവേശനം.
തീർച്ചയായിട്ടും അത് അതിനെ ഗുണം ചെയ്യുമല്ലോ. തീർച്ചയായിട്ടും ശക്തമായ ഗുണം. നമ്മൾ തന്നെ LDFിൽ നിന്ന്, നമ്മൾ UDFിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് UDFിൽ വിട്ട് LDFിലേക്ക് വന്നു. അതിനുശേഷം ഉണ്ടായ തെരഞ്ഞെടുപ്പിൽ ഒരു UDFന് കൊല്ലം ജില്ലയിലൊരു അസംബ്ലി സീറ്റ് ജയിക്കാൻ കഴിഞ്ഞില്ല. അത് നിങ്ങൾ ആലോചിക്കണം. കൂട്ടായ്മ
NSSോട് യാതൊരു പ്രശ്നങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. NSSുമായിട്ട് ഒരു കാലത്തും പ്രശ്നമില്ല. കാരണം എൻ്റെ പാർട്ടിയുടെ NSSുമായി ബന്ധമെന്ന് പറയുന്നത് കേരള കോൺഗ്രസ് പാർട്ടി തിരുനക്കര മൈതാനത്ത് ഭദ്രദീപം കൊളുത്തി നാമകരണം ചെയ്ത് ഉദ്ഘാടനം ചെയ്തത് മന്നത്ത് ആചാര്യനാണ്. കേരള കോൺഗ്രസ് PT ചാക്കോയും KM ജോർജും R ബാലകൃഷ്ണപിള്ളയും ഒക്കെ നയിച്ച കേരള കോൺഗ്രസിനെ ഒറ്റ പാർട്ടി. ആ പാർട്ടി കേരള കോൺഗ്രസ് ജന്മം നൽകുമ്പോൾ അതിന് നാമകരണം ചെയ്തത് മന്നത്ത് പത്മനാഭനാണ്. അതിൻ്റെ ദീപം തെളിച്ചത് മന്നത്ത് പത്മനാഭനാണ്. ഇത് ചരിത്രമാണ്, ഇത് മിത്തല്ല, ഇത് ചരിത്രമാണ്. അപ്പം അങ്ങനെയുള്ളൊരു പാർട്ടിയാണ്. പിന്നെ എൻ്റെ പാർട്ടിയുടെ ചെയർമാൻ NSSൻ്റെ താലൂക്ക് യൂണിയൻ പ്രസിഡന്റായും അനേക തവണ ഡയറക്ടർ ബോർഡ് മെമ്പറായും പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് 62 വർഷമായി. ആ 62 വർഷം ഈയിടെ ആഘോഷിക്കുകയുണ്ടായി. അദ്ദേഹത്തിനെ താലൂക്ക് യൂണിയൻ പ്രസിഡന്റാക്കിയത് മന്നത്ത് ആചാര്യനാണ്. മന്നത്ത് ആചാര്യൻ അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു, നീ കൊച്ചു പയ്യൻ, 10-18 വയസ്സുള്ള ഒരു പയ്യനെ വിളിച്ചിട്ട് പത്തനാപുരം താലൂക്കിൻ്റെ യൂണിയൻ പ്രസിഡന്റായിട്ട് ഇരിക്കണം എന്ന് നിർദ്ദേശിച്ചു. ഒരു മകനെപ്പോലുള്ള വാത്സല്യത്തെ അദ്ദേഹം നിയോഗിച്ച കസേരയാണ്. ആ കസേരയിൽ അദ്ദേഹം 62 വർഷം ഇരിക്കുകയും ഈ കേരളത്തിലെ ഏറ്റവും സമ്പന്നമായ, ഏറ്റവും ശക്തമായ, സുദൃഢമായ ഒരു താലൂക്ക് യൂണിയനാക്കി പത്തനാപുരം താലൂക്ക് യൂണിയനെ മാറ്റുകയും ചെയ്തു. അത് കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് പുനലൂരിൽ നടന്ന സമ്മേളനം അത് വിളിച്ചോതി. ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവും NSSൻ്റെ നേതാവുമായ വ്യക്തിയോടുള്ള ജനങ്ങളുടെ സ്നേഹം, ഈ നാട്ടിലെ സമുദായ അംഗങ്ങളുടെ സ്നേഹം അവിടെ വിളിച്ചോതിയതല്ലേ? അതൊരു രാഷ്ട്രീയമായിട്ടാണോ? അതൊരു രാഷ്ട്രീയമായിട്ടല്ല കാണുന്നത്. രാഷ്ട്രീയവും സമുദായവും രണ്ടാണ്. ഒരാളൊരു സമുദായത്തിൽ ജനിച്ചു എന്ന് കരുതി അയാൾ ആ സമുദായത്തിൻ്റെ വക്താവല്ല.
രാഷ്ട്രീയം വേറെ. കേരള കോൺഗ്രസ് ബി എന്ന് പറയുന്നത് ഒരു മതേതര രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഞങ്ങളുടെ പാർട്ടിയിലെ എല്ലാ മതസ്ഥരുമുണ്ട്. ഞങ്ങളുടെ പാർട്ടിയുടെ പ്രധാന പങ്കുകൾ വഹിക്കുന്നതെല്ലാം വിവിധ മതത്തിൽപ്പെട്ടവരാണ്, വിവിധ സമുദായത്തിൽപ്പെട്ടവരാണ്. അതിനൊന്നും ഞങ്ങൾ ഏറ്റവും നല്ല പൊസിഷൻസ് ഇരിക്കുന്നവരെല്ലാവരും ഏത് പല പാർട്ടി എടുത്ത് നോക്കുമ്പോൾ എല്ലാവരും ഒരേ ജാതിയിൽപ്പെട്ട ആൾക്കാരാണ്. പക്ഷേ ഈ കേരള കോൺഗ്രസിന് അങ്ങനെയല്ല. ഈ കേരള കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് മൈനോറിറ്റി വിഭാഗത്തിൽപ്പെട്ട ആളാണ്. ഞങ്ങളെല്ലാ പദവികളും ഇരിക്കുന്ന ആളുകൾ ഞങ്ങൾ വിവിധ മത സമുദായത്തിൽപ്പെട്ടവരാണ്. എല്ലാവരും നായർ സമുദായത്തിൽപ്പെട്ടവരല്ല. അപ്പം അങ്ങനെ ധരിക്കരുത്. ഒരു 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 നായർ അധിഷ്ഠിത പാർട്ടിയായി ഞങ്ങളെ കാണരുത്. ഞങ്ങൾ ജനാധിപത്യ പാർട്ടിയാണ്. പക്ഷേ ഞങ്ങളുടെ പാർട്ടിയുടെ നേതാവ് NSSൻ്റെ കരുത്തനായൊരു നേതാവാണ്. അത് ഇന്നും ഇന്നലെ ആയതല്ല. അദ്ദേഹത്തിന് 18 വയസ്സുള്ള കാലത്ത് ശ്രീ മന്നത്ത് ആചാര്യനാണ് അദ്ദേഹത്തെ ഈ രംഗത്തേക്ക് കൊണ്ടുവന്നത്. കേരളത്തിൽ LDF പലപ്പോഴും മതിലുകൾ തീർത്തിട്ടുണ്ട്, മനുഷ്യ ചങ്ങല തീർത്തിട്ടുണ്ട്. ഇന്ത്യയിലെ നോട്ട് നിരോധനം കൊണ്ട് പാവങ്ങൾ പുറത്തുമുട്ടിയപ്പോൾ ഇന്ത്യയിൽ അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് വലിയ മനുഷ്യ മതിൽ തീർക്കാൻ ഞങ്ങളെല്ലാവരും പോയതാണ്. നിങ്ങളെല്ലാം കണ്ടതാണ്. ആ മതിൽ തീർക്കാൻ കഴിഞ്ഞു. ഇന്ത്യയിൽ വേറെ ഒരു സംസ്ഥാനത്തും അത്തരത്തിൽ മതിൽ തീർക്കാനോ അതിനോട് ഇന്ന് തുഗ്ലക്കിൻ്റെ പരിഷ്കാരമാണെന്ന് പ്രമുഖ സാമ്പത്തിക വിദഗ്ധരെല്ലാം വിലയിരുത്തുന്ന ആ തുഗ്ലക്ക് പരിഷ്കാരത്തിനെതിരെ സമരം നയിച്ചത്, ഇന്ത്യയിൽ ഏറ്റവും വലിയ സമരം നയിച്ചത് LDF തന്നെയാണ്. അതിൽ ഞങ്ങൾ പങ്കാളിയായവരാണ്. വനിതാ മതിലിനെ സംബന്ധിച്ച് അതിൻ്റെ വിജയത്തെക്കുറിച്ച് യാതൊരു സംശയവും ആർക്കും വേണ്ട. അത് ഒരു വളരെ തെറ്റിദ്ധാരണ പരത്തുന്നതാണ്. ഒരു സാമൂഹ്യ പരിവർത്തനത്തിന് വേണ്ടി ഞാനിവിടെ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ടുള്ള വാർത്ത നിങ്ങൾ കൊടുത്തതാണ്. ഞാൻ ആ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കണം. ഒരു സാമൂഹ്യ പരിവർത്തനം, സ്ത്രീകൾ അബലകളല്ല, അവർ ദുർബലരല്ല, അവർക്ക് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിയും. ഇത് ആക്ടിവിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള മതിലല്ല. ഇത് സ്ത്രീകൾ എന്ന് പറയുന്ന സ്ത്രീ സമൂഹത്തിന് വേണ്ടിയുള്ള ഒരു മതിലാണ്. ആ മതിലിനെ രാഷ്ട്രീയമായിട്ടോ ജാതീയമായിട്ടോ കാണരുത്. അത് തെറ്റായ ഒരു കാര്യമാണ്. അതൊരു ജനകീയമായി ഒരു സ്ത്രീകളുടെ ശാക്തീകരണത്തെക്കുറിച്ച് ബോധവൽക്കരിക്കാൻ, കേരളത്തിലെയും ഇന്ത്യയിലെയും സ്ത്രീകൾ ഈ ലോകത്ത് ദുർബലരും അവശരുമല്ല എന്ന് ചിന്തിക്കുന്ന ഒരു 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 മുദ്രാവാക്യം, അത് അവരിൽ തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. വനിതാ മതിലുമായി ബന്ധപ്പെട്ടിട്ട് കൂടെ നിർത്താൻ ശ്രമിച്ചതിൻ്റെ ഭാഗമാണെന്നൊക്കെയുള്ള വാർത്തകൾ തികച്ചും തെറ്റാണ്. നമ്മൾ അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പറയരുത്. അതുപോലെ തന്നെയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ വാക്കാണ്, NCP ലയിക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല, ഞങ്ങളുടെ പാർട്ടിയുടെ ഐഡൻറ്റിറ്റി നിലനിർത്തും. അത് LDF അംഗീകരിച്ചല്ലോ. അപ്പോൾ ഈ വാർത്തകളെല്ലാം LDF ഞങ്ങളോട് വേറെ പാർട്ടിയിൽ ലയിക്കാൻ തീരുമാനിച്ചു എന്നുള്ള വാർത്തകളൊക്കെ ഉണ്ട്. ഇതെല്ലാം തെറ്റാണ് എന്നു തെളിഞ്ഞിരിക്കുന്നു. NCPയുമായി ഒരു ചർച്ച, NCP ഒരു ഘടകകക്ഷിയാണ്, നല്ല പാർട്ടിയാണ്, അതിനൊന്നും അഭിപ്രായ വ്യത്യാസമില്ല. ഞങ്ങളൊരു ചർച്ചയും നടത്തിയിട്ടില്ല. കേരള കോൺഗ്രസ് ബി എന്ന പാർട്ടി അതിൻ്റെ ഐഡൻറ്റിറ്റി നിലനിർത്തി LDFനോടൊപ്പം ശക്തമായി മുന്നോട്ട് പോകും. LDFലെടുത്തതിൽ LDF നേതൃത്വത്തോട് ആദ്യമായിട്ട് ഞാൻ നന്ദി അറിയിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. ഞാൻ നടത്തിയ പോരാട്ടം, അഴിമതിക്കെതിരെ നടത്തിയ പോരാട്ടത്തിലാണ് ഞാൻ ഒരു മുന്നണി വിട്ട് പുറത്തു വരേണ്ടി വന്നത്. കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷൻ മുതൽ LDFൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി പങ്കാളികളാകുന്ന എൻ്റെ പാർട്ടി നേതാക്കന്മാരെയും എൻ്റെ പാർട്ടി അംഗങ്ങളെയും ഞാൻ ഈ അവസരത്തിൽ സന്തോഷം പങ്കുവയ്ക്കുകയാണ്. അവരുടെ എല്ലാം പേരിൽ ഞാൻ സന്തോഷം അറിയിക്കുന്നു. കേരള ജനതയ്ക്ക് സന്തോഷം അറിയിക്കുന്നു. ഒരു മതേതര ജനാധിപത്യ പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾക്ക് ലഭിച്ച, അഴിമതിക്കെതിരെ പോരാടുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾക്ക് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരമായി ഞാനിതിനെ കാണുന്നു. ഒത്തിരി സന്തോഷമുണ്ട്.
സാറേ, ഈ ഉൾപ്പെടുത്തിയ നാല് പാർട്ടികളിൽ MLA ഉള്ള ഏക ഒരു പാർട്ടി കേരള കോൺഗ്രസ് ബി ആണ്.
അതെ,
അതുപോലെ നിങ്ങൾക്ക് മന്ത്രിസ്ഥാനം കിട്ടാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ഇല്ല, മന്ത്രിസ്ഥാനമൊന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞാനങ്ങനെ വ്യക്തിപരമായ മന്ത്രിസ്ഥാനം ആഗ്രഹിക്കുന്നില്ല. ഈ അടുത്ത കാലത്തായി NCPയിൽ ചേർന്നുകൊണ്ട് മന്ത്രിസ്ഥാനത്തിന് ശ്രമിക്കുന്നൊക്കെ ചില വാർത്തകൾ പ്രചരിച്ചിരുന്നു. അത് വളരെ തെറ്റാണ്. ഞാൻ ഒരു നിമിഷം പോലും ആഗ്രഹിച്ചിട്ടില്ല. ഇതേ വീടിൻ്റെ മുന്നിൽ വെച്ച്, ഇതേ ഓഫീസിൻ്റെ മുന്നിൽ വെച്ച് നിങ്ങളോട് ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞൊരു വാക്കുണ്ട്, NCP ലയിക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന്. LDFൻ്റെ നേതൃത്വം ഇപ്പോൾ NSSുമായിട്ടെന്തോ പിണക്കമുള്ളതുകൊണ്ടാണ് ഇത്തരത്തിൽ NDF പ്രവേശിപ്പിച്ചതെന്നൊക്കെ പറയുന്നത്. അതൊക്കെ വെറുതെ പറയുന്നതാണ്. LDFൻ്റെ നേതൃത്വം ശ്രീ മുഖ്യമന്ത്രി ബഹുമാനായ ശ്രീ പിണറായി വിജയൻ, അതുപോലെ ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ, ശ്രീ കാനൻ രാജേന്ദ്രൻ, ഇവരെല്ലാം, ശ്രീ പ്രകാശ് ബാബു, ഇവരെല്ലാം ഘടകകക്ഷി നേതാക്കൾ നേരത്തെ തന്നെ ഇത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുനലൂരിൽ നടന്ന സമ്മേളനത്തിൽ ശ്രീ പ്രകാശ് ബാബു LDFൽ എടുക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രസംഗിച്ചു. ശ്രീ ബാലഗോപാൽ അന്ന് ജില്ലാ സെക്രട്ടറിയാണ് അദ്ദേഹം കേരള കോൺഗ്രസ് ബി LDFൽ എടുക്കണമെന്ന് ആഗ്രഹിച്ചു. അപ്പോൾ LDFൽ ഞങ്ങളെ എടുക്കും എന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഒരു 1, 2, 3 മാസങ്ങൾക്ക് മുമ്പ് തന്നെ, ഈ വെള്ളപ്പൊക്കം ഒക്കെ വന്നതുകൊണ്ടാണ് താമസിച്ചത്. ഈ പ്രകൃതി ദുരന്തം വരുന്നതിന് മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയിൽ നിന്നും മറ്റ് ഘടകകക്ഷി നേതാക്കളിൽ നിന്നും ഞങ്ങൾക്ക് ഉറപ്പ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ ഉറപ്പിന്ന് നടപ്പിലായതിൽ വളരെ സന്തോഷമുണ്ട്. വളരെ തെറ്റായ ധാരണകളാണ്, വാർത്തകളാണ് പ്രചരിപ്പിക്കുന്നത്. ഇന്നോ അല്ല ഇന്നലെയോ എടുത്തൊരു തീരുമാനമല്ല. ഞങ്ങളെ LDFൽ എടുക്കാമെന്ന് LDFൻ്റെ നേതാക്കൾ, എല്ലാ പ്രമുഖ നേതാക്കളും ഈ നമ്മുടെ വെള്ളപ്പൊക്ക ദുരിതങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ തീരുമാനിച്ചിരുന്നു. പിന്നെ ആ ഒരു ദുരന്തം വന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചു. ഗവൺമെൻറ്റിൻ്റെയും മുന്നണിയുടെയൊക്കെ എല്ലാ പരിപാടികളും മാറ്റിവെച്ചിരുന്നു. ഇന്നാണത് ചർച്ച ചെയ്ത് പൂർത്തീകരിച്ച് LDF പ്രഖ്യാപിച്ചു എന്നുള്ളതേ ഉള്ളൂ. മറ്റ് ധാരണകളൊക്കെ തെറ്റാണ്.